ഓക്കെ, അപ്പം ഞാൻ കിഴക്കുംപാടത്താണ്. കിഴക്കുംപാടത്ത് ഞാനിപ്പോൾ ഉള്ളത് മൂന്ന് പ്രഗത്ഭരായിട്ടുള്ള കർഷകരുടെ അടുത്താണ്. ഒരാൾ പ്രകാശൻ, ഒരാൾ പ്രകാശൻ മുണ്ടയ്ക്കൽ, ഒരാൾ പ്രകാശൻ ചെറുകുളത്തൂർ പെരുവഴിക്കടവ്, അടുത്ത ആൾ മനോഹരൻ ചന്ദനം പറമ്പത്ത്. ഇവർ കുറേ കാലമായിട്ട് കിഴക്കുംപാടത്ത് ഉഷാറായിട്ട് കാർഷിക വൃത്തികൾ നടത്തി വരുന്ന ആളുകളാണ്. നോക്കുക, ഈ സ്ട്രെച്ചിൽ അങ്ങ് വരെ കാണുന്ന കണിവെള്ളരി ഇവരുടേതാണ്. തൊട്ടപ്പുറത്ത് നിങ്ങൾ കാണുന്നുണ്ട് പച്ചപ്പിൽ ചെറുങ്ങനെ വളരുന്നത്, അത് എള്ളാണത്. എള്ള് കൃഷി ഏകദേശം എത്ര സ്ഥലത്തുണ്ട് എള്ള് കൃഷി?
എള്ള് കൃഷി 70 സെന്റിൻ്റെ മുകളിലുണ്ട്.
70 സെൻറ്റിൻ്റെ മുകളിലുണ്ട്. എള്ള് കൃഷിക്ക് എത്രയാകുമ്പോൾ കാലയളവ് വേണ്ടത്?
3 മാസം.
3 മാസം. 3 മാസം. അപ്പോൾ 3 മാസം കൊണ്ട് എള്ള് ഉണ്ടാക്കാനാവുന്നതാണ് പ്രതീക്ഷ. അതൊരു പരീക്ഷണമാണ്. ഏതായാലും കൃഷി എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യം കൊണ്ടുള്ള ഞാണിന്മേൽ കളിയായിട്ടുണ്ട്. ചിലപ്പോൾ കാലാവസ്ഥ ചതിച്ചില്ലെങ്കിൽ നല്ല വിളവ് കിട്ടും. സാധാരണ മനോഹരനും ടീമും നല്ലപോലെ കണിവെള്ളരി ഉണ്ടാക്കാറുണ്ട്, അത് വിപണനവും നടത്താറുണ്ട് ഉഷാറായിട്ട്. നല്ലൊരു ഏരിയയിൽ കണിവെള്ളരി കൃഷി നടക്കുന്നുണ്ട്. ഓക്കെ, ഈ കണിവെള്ളരി പറിച്ചെടുക്കാൻ നമുക്ക് എത്ര കാലയളവാണ് വേണ്ട പ്രകാശ?
2 മാസം.
2 മാസം. ഇനി കുറച്ച് ദിവസങ്ങളേ വേണ്ടൂ. കണിവെള്ളരിക്ക് എന്നും കൈകൊണ്ട് വെള്ളം അതെന്ന് പറഞ്ഞാൽ ഇടയിൽ നനയ്ക്കണ്ട,
തടത്തിലാണ്.
തടത്തിലാണ് നനയ്ക്കേണ്ടത്. ആ ആ എന്താ മനോഹര, കണിവെള്ളരി കൃഷിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
കണിവെള്ളരി കൊല്ലത്തിലും നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഇതിലെന്താ കുഴപ്പം വെച്ചാൽ കായായി കഴിഞ്ഞാൽ കുറേ വെള്ളരി പൊട്ടിപ്പോവും, കായ പൊട്ടിക്കാളും.
ഉം. ഉം.
അതിൽ കുറേ നഷ്ടം കൊടുക്കും.
ഉം.
മുഴുവൻ കായും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല.
ആ
എന്നാലും കുഴപ്പമില്ല. ഇപ്രാവശ്യമൊക്കെ കണ്ടമാനം വെള്ളരി ഉണ്ട്.
ആ
എന്നാലും മോശമാവാറില്ല കണിവെള്ളരി കൃഷി പറഞ്ഞാൽ.
ഈ പൊട്ടുന്ന കണിവെള്ളരി ഉണ്ടല്ലോ, അത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഒന്നിനും ഉപയോഗിക്കില്ല. ഇവിടെ കുറേ ആളുകൾ കൊണ്ടുപോയി കറി വെക്കാൻ ഉപയോഗിക്കും.
അത്രേ ഉള്ളൂ. ആ സമയത്ത് കറി വെക്കാനത് പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ പറ്റുള്ളൂ.
ഈ കണിവെള്ളരിക്കായ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ് നിങ്ങൾ നേരിടുന്ന ഒരു വലിയ വലിയ പ്രശ്നം.
വലിയ വലിയ വെല്ലുവിളി.
കുത്തി പോകുന്നതാണ് പ്രാണി.
പ്രാണി കുത്തിപ്പോകുന്നുണ്ട്.
ചായ കുത്തി പോകുന്നത്.
ആ
അങ്ങനെ പോകും. ഒരു 50% കായ് അങ്ങനെ നഷ്ടപ്പെടും.
ആ
ആ രണ്ടും കൂടി.
ഈ കൊക്കുകളൊക്കെ നിങ്ങളെ സ്ഥിരം
ഞങ്ങളെ ടീമാണ്,
ആ ശരി.
വിരുന്നുകാരാ, ടീമാണ്.
ഞങ്ങളെ ടീമാണ്. ഞങ്ങളെ കൂടെ വെയിൽ വെള്ളം ആരും ഉണ്ടാവും.
ഞങ്ങളെ കൂടെ എന്നും ഉണ്ടാകുന്ന ടീം.
<laughs>
അത് നമ്മളെ
ഈ ആ ആ
ഞങ്ങളെ സ്ഥിരം ആളാണ്. 365 ദിവസം ഞങ്ങളുടെ കൂടെ ഉള്ള ആളാണ്.
365 ദിവസം നമ്മളെ കൂടെയുള്ള ആളാണ്.
രൂപ്ലാൽ.
രൂപലാൽ.
രൂപ്ലാൽ.
രൂപ്ലാൽ ഫ്രം
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്. ജാർഖണ്ഡ്. ആ, രൂപ്ലാൽ ഇപ്പോൾ എവിടെ എത്തിയിട്ട് എത്ര കാലമായി?
ഹിന്ദി പറഞ്ഞു.
मलयालम नहीं, हिंदी।
ആ, അത് ഹിന്ദിയിൽ ചോദിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ.
3 കൊല്ലം, 3 കൊല്ലം.
3 വർഷമായി.
हाँ, आखिरी।
3 വർഷം. തോടാ തോടാ മലയാളം.
ഓ,
थोड़ा कुछ समझते हैं बस,
ഭാഷ ഹിന്ദി സംസാരിക്കാം.
ആ
थोड़ा छोटा छोटा समझ।
ഹിന്ദി സംസാരിച്ചു.
ആ ആ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ഹിന്ദി അറിയില്ല എന്നുള്ളതാണ്.
ഇംഗ്ലീഷാണ് കൈകാര്യം ചെയ്തൊക്കെ.
ആ, അതൊരു പ്രശ്നമില്ല. അത്
ഇംഗ്ലീഷ് കുറേയൊക്കെ സംസാരിക്കും.
ഇംഗ്ലീഷ് സംസാരിക്കും രൂപലാൽ അല്ലേ?
അവിടെയുള്ളൂ.
ആ ആ സ്കൂളിൽ പോയിട്ടില്ലേ?
हाई स्कूल 10 10।
10th.
10th വരെ പോയിട്ടുണ്ട്. ആ, വീട്ടിലെല്ലാവർക്കും സുഖമായിട്ടിരിക്കണേ?
ഗർമേ.
ഗർമേ ഗർമേ മെമ്പേഴ്സ് ഹാപ്പി ഹാപ്പി happy.
हाँ हाँ, पूरा happy happy, पूरा फुल फैमिली हैप्पी।
ആ ആ ഫുൾ ഫാമിലി. तुम्हारा पिता കർഷക है?
कृषि।
കൃഷി.
कृषि, हाँ, झारखंड में पूरा आदमी कृषि।
ആഹാ ആ
चावल का कृषि,
നെല്ല്,
ചാവൽ. ആ ആ
सब्जी का कृषि।
അത് പച്ചക്കറി.
ആ ആ ഇതുണ്ടോ?
हाँ, कृषि, फुल कृषि। इधर नहीं।
കണിവെള്ളരിയുടെ കൃഷി ഉണ്ടോ?
കടിയാണ്.
നാടകന്റെ ഓൺ.
വെള്ളരി ഉണ്ടോ? വെള്ളരി ഉണ്ടോ?
नहीं।
ഏ
എന്ത് വിഷയം കിടക്കുന്നു.
നിലക്കടല.
हाँ, कटला।
കടല.
കപ്പലണ്ടിനെ.
കപ്പലണ്ടി.
ഓക്കെ, രൂപലാലിനെയും കൂടെ നമുക്ക് കിട്ടി. ഇവരുടെ മനോഹരൻ ടീമിൻ്റെ കൂടെ 365 ദിവസവും കൃഷിപ്പണിയുണ്ട്. അയാൾക്ക് എല്ലാ ദിവസവും അയാൾക്ക് ജോലിയുണ്ട്, കൂലിയുണ്ട്. അയാൾ ജീവിച്ചു പോകുന്നു സന്തോഷമായിട്ട്. ഏതായാലും നല്ല കാര്യം. അപ്പോൾ ഞാൻ പോകുന്ന ഇനി കണിവെള്ളരി ആവുന്ന സമയത്ത് കാണാം കേട്ടോ. ഓക്കേ.
യൂട്യൂബ്.
കുറുക്കൻ്റെ കാട്ടം. ഇതാ ഞാൻ ഈ വഴിയരികിലൂടെ പോകുമ്പോൾ കുറുക്കൻ കാട്ടം. ഞാൻ തിരിച്ചുള്ള യാത്രയിലാണ്. ഇതാ വരുന്നു വരുന്നു. ആ ഓക്കെ ഓക്കെ. അപ്പോൾ വെർക്കാടുമ്പത്തെ ഷൈജുവും അതുപോലെ അരീക്കര രഘുവേട്ടനൊക്കെ പാടെ വത്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഏതായാലും നല്ല വെയിലുണ്ട്. ഒരു കഷ്ണം വത്തക്കയും കഴിച്ച് ഇതാ ഇത് ഷൈജു, ഷൈജുവിൻ്റെ അച്ഛൻ ജനാർദ്ദൻ നായർ, ഷൈജുവിൻ്റെ സഹോദരൻ ഷിജു, അതുപോലെ തന്നെ അരീക്കര രഘുവേട്ടൻ, ഇവരെല്ലാവരും കൂടിയാണ് ഇവിടെ കണിവെള്ളരിയുള്ളത്. ഇവിടെയുണ്ട്. ഈ വാഴക്കണ്ടത്തിനപ്പുറത്ത് വിപുലമായിട്ടുള്ളൊരു ഏരിയയിൽ ഉണ്ട് അവരുടെ കണിവെള്ളരി കൃഷി.
അപ്പൊ ചന്ദനം മർമ്മത്ത് മനോഹരന്റെ കെയർ ഓഫിലല്ലേ എള്ള് കൃഷി? എള്ള് കൃഷിയേ, എള്ള് കൃഷി കണ്ടു പിടിച്ചു. ഓ ഓക്കെ. ആ യൂട്യൂബ് ലൈവാണേ, യൂട്യൂബ് ലൈവാണേ, പറഞ്ഞില്ലെന്ന് വേണ്ട. എവിടെ എവിടെ?
ഏതാ കുടിക്കും?
Okay, thank you thank you thank you ജനാർദ്ദനാരെ. ആ സന്തോഷം. ഇനി നമുക്ക് കണിവെള്ളരി ആവുന്ന സമയത്ത് വരാം.
6 മണിക്ക് ഇറങ്ങി പോകല്ലേ? ആ 6 മണിക്ക് നേരം കൊടുക്കില്ല.
ഞങ്ങൾ നനയ്ക്കാൻ 5:30 5:30 നാളെ 6:30 പരിപാടിക്ക് ഓരോ ഉണ്ടാക്കും. പിന്നെ രാത്രി 8 മണിക്ക് വരും. ഇത് പോയിട്ട് ഞങ്ങൾ പിന്നെ
ഒരു 1.5 മാസം അയ്യേ കിടക്കണം.
ഈനെ വയ്യാതെ ഞാൻ പെണ്ണുങ്ങളെ മക്കളുടെ പൊളിച്ച് നേരത്തെ പോകുന്നത്. രാത്രി വന്നപ്പോണ്ട് അച്ഛൻ എണ്ണ.